ശരിക്കും പറഞ്ഞാൽ ഈ പാവം മനുഷ്യൻ്റെ അവസ്ഥയോർത്തിട്ട് ഒരുപാട് വിഷമം തോന്നുകയാണ്. കാരണം ഇപ്പോൾ ഈ ഒരു ജാസ്മിൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു എന്ന് പറയുന്ന ആ വ്യക്തിയും കുടുംബവും അനുഭവിക്കുന്ന മാനസികമായ ബുദ്ധിമുട്ടിൻ്റെ ആഴം എത്രയാണെന്ന് മറ്റുള്ളവർ മനസ്സിലാക്കുന്ന രീതിയിൽ ഒരുപാട് സ്ക്രീൻഷോട്ടുകൾ അദ്ദേഹം ഷെയർ ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ടും ഈ സ്ക്രീൻഷോട്ടുകളൊക്കെ ബിഗ് ബോസിന് അയച്ച മെസ്സേജുകളാണ്. അതായത് ഈ അഫ്സൽ എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസിന് അയച്ച മെസ്സേജുകളാണ്. ഈ പി ആർ ടീംസ് വന്നിട്ട് ഇപ്പോൾ Mazhavil Media യുടെ താഴെയൊക്കെ വന്നിട്ട് സംസാരിക്കാറുണ്ട്. നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് പറയുന്നത്, ഇവർ തമ്മിലുള്ള വിവാഹ നിശ്ചയമൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ സംസാരിക്കുന്നുണ്ട്, സ്വന്തം ജാസ്മിൻ്റെ അച്ഛൻ തന്നെയാണ് പറഞ്ഞത് വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ടുണ്ടെന്ന്. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നത് കേട്ടതാണ് കമ്മിറ്റഡ് ആണെന്ന്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇതാ ഈ അഫ്സൽ എന്ന് പറയുന്ന വ്യക്തി തന്നെ ബിഗ് ബോസിന് താൻ അയച്ച മെസ്സേജുകളുടെ സ്ക്രീൻഷോട്ടാണ് ഇപ്പോൾ പ്രേക്ഷകരോട് പങ്കുവച്ചിരിക്കുന്നത്. വളരെ കൃത്യമായിട്ട് അഫ്സൽ അയച്ചിരിക്കുന്ന മെസ്സേജ് ഇങ്ങനെയാണ്: ഞാനും ഈ ജാസ്മിനും തമ്മിൽ സീരിയസ് റിലേഷൻഷിപ്പിലാണ്. ഇങ്ങനെ സീരിയസ് റിലേഷൻഷിപ്പിലിരിക്കുന്ന ജാസ്മിൻ ആ ഒരു ഉള്ളിലുള്ള ഗൈയോട്, ഗൈ എന്ന് ഉദ്ദേശിക്കുന്ന ഇവിടെ ഗബ്രിയുമായിട്ട് ചെയ്യുന്ന മാനറിസങ്ങളൊന്നും തന്നെ അക്സെപ്റ്റബിൾ അല്ല എന്നാണ് വളരെ കൃത്യമായിട്ട് അഫ്സൽ പറഞ്ഞിരിക്കുന്നത്. ഇത് ഒരു പാർട്ട്ണർക്കും, ഇപ്പം ഏത് വിവാഹത്തിലിരിക്കുന്നവരാണ്, പെട്ടെന്നൊരു ദിവസം ഒരാളെ കണ്ടു അവരോട് ഇതുപോലെ മാനറിസം കാണിച്ചാലും ആക്സെപ്റ്റബിൾ അല്ല. ഒരു പാർട്ട്ണറായിട്ട് ലവ് റിലേഷൻഷിപ്പിലിരിക്കുന്നവർ വേറൊരു വ്യക്തിയോട് ഒറ്റ ദിവസം കൊണ്ട് ഇങ്ങനെയൊക്കെ കാണിച്ചു തുടങ്ങിയാലും അതും ആക്സെപ്റ്റബിൾ അല്ല. അത് എന്ത് ഗെയിമാണെങ്കിലും തീർച്ചയായിട്ടും ആ വ്യക്തി എന്തുമാത്രം ഹേർട്ട് ചെയ്തിട്ടുണ്ടെന്ന് ഈ ഒരു മെസ്സേജിൽ കൂടി തന്നെ വ്യക്തമാണ്. മാത്രമല്ല കൃത്യമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, എനിക്കിത് ഫേസ് ടു ഫേസ് ആയിട്ട് സംസാരിച്ച് എന്ത് ചെയ്യണം എന്നുകൂടി അഫ്സൽ ഇതിൽ എഴുതിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആരെയും കുറ്റം പറയാനായിട്ട് പറ്റില്ല. ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നൊരു ഷോയാണ്. അവിടെ എന്തൊക്കെ കാണിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് മത്സരാർത്ഥികളാണ്. അവിടെ നന്നായിട്ട് ഗെയിം കളിക്കുന്നവരുണ്ട്, അതല്ലെങ്കിൽ ചിലർ ഗെയിമൊന്നും കളിക്കാതെ പുറത്തേക്ക് പോയാലും കുഴപ്പമില്ല, ഇതിനുള്ളിൽ നിൽക്കേണ്ട താല്പര്യമില്ല, എനിക്ക് എൻ്റെ ലൈഫാണ് വലുത് എന്ന് ചിന്തിക്കുന്നവരുണ്ട്. എന്ത് നെഗറ്റീവ് കാണിച്ചാലും നൂറ് ദിവസം അവിടെ നിൽക്കണം, പൈസ നേടിയെടുക്കണം എന്ന് ചിന്തിച്ച് പൈസയെ മാത്രം സ്നേഹിച്ച് അവിടെ കൂടു ഒതുങ്ങിക്കൂടുന്നവരുമുണ്ട്. പക്ഷേ ഇവിടെ ജാസ്മിന് തീരുമാനിക്കാമായിരുന്നു ഗബ്രിയോട് ഇത്രയും ഇൻറ്റിമേറ്റ് ആയിട്ട് നിൽക്കണമോ നിൽക്കണ്ടയോ, അങ്ങനെ ഒരു ഗെയിം നെഗറ്റീവ് ഗെയിം കളിച്ചിട്ട് നൂറ് ദിവസം അവിടെ നിൽക്കണോ നിൽക്കണ്ടേ എന്നൊക്കെ ജാസ്മിന് പൂർണ്ണമായിട്ടും തീരുമാനിക്കാനുള്ള അവകാശങ്ങളുണ്ട്. ജാസ്മിനെ അതിൻ്റെ ഉള്ളിൽ ആരും തന്നെ ഗാബ്രിയോട് ഇത്രയും ഇൻറ്റിമേറ്റ് ആയിട്ട് ഇടപെട്ടൊരു ഗെയിം കളിക്കണമെന്നുള്ള നിർദ്ദേശം കൊടുത്തിട്ടില്ല.
ഗാബ്രിയോടും ജാസ്മിൻ വളരെ സ്ട്രോങ് ആയിട്ട് താൻ കമ്മിറ്റഡ് ആണെന്ന് സംസാരിച്ചിട്ടില്ല. ഒരു ആലോചന വന്നിട്ടുണ്ട്, വലിയ സീരിയസ് ഒന്നുമല്ല എന്ന രീതിയിലാണ് സംസാരിച്ചിട്ടുള്ളത്. പല സിറ്റുവേഷൻസിലും നമുക്ക് കാണാൻ പറ്റുന്നത് ഗാബ്രി അങ്ങോട്ട് ഇൻറ്റിമേറ്റായി പോകുന്നതിനെക്കാട്ടിലും കൂടുതൽ ജാസ്മിൻ ഗാബ്രിയോട് ഇൻറ്റിമേറ്റായിട്ട് പോകുന്നതാണ് കണ്ടിട്ടുള്ളത്. ഹഗ് ചെയ്തെങ്കിൽ നിൽക്കാനും പറ്റില്ല. ആ ഒരു പിന്നെ ജയില് സീൻ നമ്മൾ കണ്ടതാണ്. ജിൻഡോയുടെ മുകളിൽ കൂടി ഗാബ്രിയെ കെട്ടിപ്പിടിക്കുന്ന ഒരു ജാസ്മിൻ. അതായത് തനിക്ക് വേണ്ടി പുറത്തൊരാൾ വിവാഹ നിശ്ചയമൊക്കെ കഴിഞ്ഞ് വെയിറ്റ് ചെയ്യുന്നുണ്ട്, താനൊരു ഗെയിം കഴിഞ്ഞ് ചെല്ലാൻ വേണ്ടി കാത്തിരിക്കുകയാണ് എന്ന് ജാസ്മിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗാബ്രിയോട് കൃത്യമായിട്ട് സംസാരിക്കാം. ഇന്ന രീതിയിൽ ഇൻറ്റിമേറ്റ് സീനുകൾക്ക് ഞാൻ തയ്യാറല്ല, എനിക്കിത് ഇഷ്ടമില്ല, കാരണം എനിക്ക് വേണ്ടിയിട്ട് പുറത്തൊരാൾ കാത്തു നിൽക്കുന്നുണ്ട്, എനിക്ക് ആ വ്യക്തിനെ റെസ്പെക്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്ന് ജാസ്മിന് വളരെ സ്ട്രോങ് ആയിട്ട് സംസാരിക്കാം ഗാബ്രിയോട്. ഇനി ഗാബ്രിയാണ് മോശമെങ്കിൽ. പക്ഷേ ഇവിടെ രണ്ടുപേരും ഗാബ്രി ഗാബ്രിയുടെ ഗെയിം കളിച്ചു, പക്ഷെ ജാസ്മിൻ ഇതെല്ലാം അറിഞ്ഞിട്ട് കമ്മിറ്റഡ് ആണ്, അതാണ് ഇതാണെന്നൊക്കെ അറിഞ്ഞിട്ടും ഇത്തരത്തിലൊരു നെഗറ്റീവ് ഗെയിമാണ് പിക്ക് ചെയ്തത്. അതിന് എന്ത് പറഞ്ഞാലും ഗെയിമെന്ന് പറഞ്ഞിട്ട് നമുക്ക് തള്ളിക്കളയാനായിട്ട് സാധിക്കത്തില്ല. കാരണം എന്തുമാത്രം പെയിൻഫുള്ളാണ് ഈ പുറത്ത് നിൽക്കുന്ന വ്യക്തിയുടെ, ഒന്ന് ചിന്തിച്ചു നോക്കൂ. കാരണം ബിഗ് ബോസിൻ്റെ ഉള്ളിലേക്ക് ഇവർക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ജാസ്മിനെ വിവരങ്ങൾ ധരിപ്പിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടുകളുണ്ട്. ഇതെല്ലാം ഷോയുടെ ഭാഗമായിട്ട് ബിഗ് ബോസ് ശരിക്കും യൂട്ടിലൈസ് ചെയ്യുന്നുമുണ്ട്. പക്ഷേ ഒരു ഘട്ടം വന്നപ്പോൾ പ്രേക്ഷകരെയൊക്കെ പറ്റിച്ചുകൊണ്ട് ഒരു ഫോൺ കോൾ വരുന്നുണ്ട്. ഒറ്റ ബ്ലോക്കേ ഉള്ളൂ, ഓർമ്മയുണ്ടല്ലോ. അങ്ങനെയൊക്കെ ചോദിക്കുന്ന ജാസ്മിൻ്റെ ഒരു കാര്യം പിന്നീട് അച്ഛനെക്കുറിച്ചൊന്നും ചോദിക്കുന്നത് നമ്മൾ കാണാറില്ല. ആ ഒരു സമയത്ത് കൃത്യമായിട്ട് ജാസ്മിന് ജാസ്മിൻ്റെ ഫാദർ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ജാസ്മിൻ അതിനൊന്നും വില കൊടുത്തിട്ടില്ല. ഇതൊന്നും എനിക്കൊരു പ്രശ്നമേ അല്ലെന്ന രീതിയിൽ വീണ്ടും കൂടുതൽ ഇൻറ്റിമേറ്റ് ആയിട്ട് പിന്നെ ഗാബ്രി അങ്ങോട്ട് I love you പറഞ്ഞതാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. പക്ഷേ പിന്നീട് ജാസ്മിൻ തിരിച്ചും I love you പറയുന്നത് നമ്മൾ കേട്ടതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജാസ്മിന് ജാസ്മിൻ ബിഗ് ബോസിൽ കയറുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന പ്രണയത്തിന് എന്ത് വാല്യൂ ആണ് കൊടുത്തത്, എന്ത് റെസ്പെക്റ്റാണ് ആ പാർട്ട്ണറോട് ജാസ്മിൻ കാണിച്ചത്? ശരിക്കും പറഞ്ഞാൽ ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും ഇങ്ങനെയൊന്നും ചെയ്യരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനെ ന്യായീകരിക്കുന്നവർ ഇങ്ങനെ പറഞ്ഞേക്കാം, അവിടെ നൂറ് ദിവസം നിൽക്കാനുള്ള ഒരു ഗെയിം സ്ട്രാറ്റജി ആയിരുന്നു ജാസ്മിൻ്റേതെന്നും ഗബ്രിയുടേതെന്നും പറഞ്ഞേക്കാം. പക്ഷേ എന്ത് തന്നെയായിരുന്നാലും ഇതൊരു റിയാലിറ്റി ഷോയാണ്. ഇതൊരു സിനിമയോ സീരിയലോ ആയിട്ട് പ്രേക്ഷകരാരും കാണുന്നില്ല. മാത്രമല്ല അഫ്സലിനും കാണാൻ പറ്റിയിട്ടില്ല. അതിന് എന്തൊക്കെ പറഞ്ഞാലും ഒരു റിയാലിറ്റി ഷോയിൽ പോകുമ്പോൾ അതിൽ കാണിക്കുന്നതെല്ലാം റിയാലിറ്റി ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിലെ പ്രണയവും കാര്യങ്ങളുമൊക്കെ സത്യമാണെന്ന് വിശ്വസിക്കാനാണ് പ്രേക്ഷകർക്കും എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഇവർ കാണിച്ചതൊന്നും ഒരു ആക്റ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഇതിനു മുമ്പുള്ള സീസണുകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ തക്കുടു തക്കുടു എന്ന് പറഞ്ഞിട്ട് പിന്നെ അഞ്ജു അഞ്ചു അല്ല, അഞ്ചു ആണോ, അഞ്ച് അഞ്ജു റോഷ് അഞ്ജു റോഷ് കാണിച്ചൊരു കാര്യമുണ്ട്. പുറത്തൊരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിട്ടും ഉള്ളിൽ വന്നിട്ട് റെനീഷയോട് ഇഷ്ടമാണെന്ന് പറഞ്ഞ് അഞ്ജു റോഷ് നടക്കുന്നുണ്ട്. തിരിച്ചു പോയപ്പോഴത്തെ തക്കുടു തക്കുടുവിൻ്റെ പാട് നോക്കിപ്പോയി. ഇങ്ങനെയൊരു എന്താ പറയുക, പാർട്ട്ണറായിട്ട് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള ചതിവുകൾ ഒരു രീതിയിലും ആരും അംഗീകരിക്കത്തില്ല, ആരും സഹിക്കത്തുമില്ല. ഇതുകൊണ്ട് തന്നെയാണ് ഈയൊരു കോംബോ പ്രേക്ഷകർക്ക് ഒരു രീതിയിലും ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റാതെ വന്നത്. ശ്രീജുൻ, അതായത് അർജുനും ശ്രീതുവും തമ്മിലുള്ള കോംബോ പ്രേക്ഷകർക്ക് ഇഷ്ടമാണ്. ഇതിനു മുമ്പുണ്ടായുള്ള പല കോംബോസും ആഘോഷിക്കപ്പെട്ട കോംബോസാണ്, ക്യൂട്ട്നെസ് ആണ് അതൊക്കെ. പക്ഷേ ഇത് നമുക്ക് കാണുമ്പോൾ ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. കാരണം ഒരു റിലേഷൻഷിപ്പിന് ഒരു വാല്യൂവും കൊടുക്കാതെ അതിൻ്റെ ഉള്ളിൽ ഇൻറ്റിമേറ്റ് സീനുകൾ കാണിക്കുന്നത് കാണുമ്പോൾ വളരെ പുച്ഛമാണ് ആ മത്സരാർത്ഥികളോട് നമുക്ക് തോന്നിയത്. ഒരുപക്ഷെ ഗാബ്രിക്കും ഇതിൻ്റെ സീരിയസ്നെസ് ചിലപ്പം അറിയില്ലായിരിക്കും. ജാസ്മിൻ ആയിരുന്നു ആ സീരിയസ്നെസ് ഗാബ്രിക്ക് പറഞ്ഞു കൊടുക്കേണ്ടിയിരുന്നത്. പക്ഷേ ഇവർ രണ്ടുപേരും കൂടെ കൂടിയിട്ട് ക്യാമറ തങ്ങളെ നോക്കണം എന്ന് വെച്ച് കളിച്ച കളി ശരിക്കും പറഞ്ഞാൽ ജാസ്മിൻ്റെ ജീവിതവും അതുപോലെ ജാസ്മിനെ സ്നേഹിച്ച ഒരുപാട് പേരുടെ ജീവിതവുമാണ് വിഷമത്തിലാക്കിയത്. കാരണം കൃത്യമായിട്ട് ഇവിടെ പറയുന്നുണ്ട്, സീരിയസ് റിലേഷൻഷിപ്പിലായിരുന്നു, ഒരു ഫൺ റിലേഷൻഷിപ്പായിരുന്നില്ല. അല്ലെങ്കിൽ അച്ഛനും അമ്മയും പറഞ്ഞ് ഉറപ്പിച്ച് എവിടെയെങ്കിലും ഒന്ന് പെണ്ണ് കണ്ടു അല്ലെ ആണ് കണ്ടു എന്നുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജാസ്മിൻ ഇതിനുള്ളിൽ കാണിച്ചത് വളരെ മോശമാണെന്ന് പറയാതെ വയ്യ. ഇങ്ങനെ റിലേഷൻഷിപ്പിൽ വിശ്വസ്തരല്ലാതെ എവിടെയും ആരും ഇടപെടാതിരിക്കുക. അതൊരിക്കലും പാർട്ട്ണർ അംഗീകരിക്കത്തില്ല, നിങ്ങൾക്ക് തന്നെയായിരിക്കും നഷ്ടം. അതുകൊണ്ട് ഏത് റിലേഷൻഷിപ്പായിരുന്നാലും ആ റിലേഷൻഷിപ്പിൽ മാക്സിമം ഹൺഡ്രഡ് പേഴ്സൻറ്റ് വിശ്വസ്തരായിരിക്കുക എന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് മാത്രമല്ല, ഈ ഒരു ബിഗ് ബോസ് ഹൗസിലേക്കുള്ള ഡ്രസ്സുകളും മറ്റും ഒക്കെ അയച്ചുകൊണ്ടിരുന്നത് ഈ അഫ്സലാണെന്ന് ഇതിനു മുമ്പ് സംസാരിച്ചിരുന്നു. അപ്പോൾ ഇത്രയ്ക്ക് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു വ്യക്തിയെ ഒറ്റ ദിവസം കൊണ്ട് ജാസ്മിൻ മറന്നുപോയത് ഓർക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അത്ഭുതമാണ് തോന്നുന്നത്. ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന്. ഇങ്ങനെയും സംഭവിക്കുമായിരിക്കാം, ഇങ്ങനെ പലയിടത്തും സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ നമ്മൾക്കിത് കണ്ടപ്പോൾ വളരെ അത്ഭുതം ആണ് എനിക്ക് തോന്നിയത്. കാരണം ഇങ്ങനെയും സംഭവിക്കുമോ, ഒറ്റ ദിവസം കൊണ്ട് നമ്മൾ ഒരുപാട് കാലം പ്രണയിച്ച് ഇഷ്ടപ്പെട്ട് നിന്നൊരു വ്യക്തി ഒറ്റ ദിവസം കൊണ്ട് മറന്നു പോകുമോ എന്നൊക്കെ ഞാനും ചിന്തിച്ചു. പക്ഷേ അത് സംഭവിക്കുമെന്നതാ ഇപ്പോൾ ഈ ഒരു ഇതിലൂടെ നമ്മൾ കണ്ടിരിക്കുകയാണ്. ഇതൊക്കെയൊരു റിയാലിറ്റിയുടെ ഭാഗമാണ്. പക്ഷേ ഇങ്ങനെ റിയാലിറ്റി നിങ്ങളാരെങ്കിലും ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ മോശമാണ്, ചെയ്യാതിരിക്കുക.